സഞ്ജയ് ലീല ബൻസാലിയുടെ സാവരിയയിലൂടെ സിനിമയിലെത്തിയ നടനാണ് ranbir kapoor. നടൻ രാജ് കപൂറിന്റെ പൗത്രനും നടനുമായ ഋഷി കപൂറിന്റെയും നടി നീതു കപൂറിന്റെയും മകൻ. പിതാവ് വലിയ മുൻകോപിയായിരുന്നുവെന്നും അദ്ദേഹവുമായി ഒരു അകലം പാലിച്ചിരുന്നുവെന്നും രൺബീർ പറയുന്നു. നിഖിൽ കാമത്തിന്റെ പോഡ്കാസ്റ്റിലാണ് താരം തന്റെ ജീവിതം പറഞ്ഞെത്തുന്നത്. പിതാവ് വലിയ മുൻകോപിയായിരുന്നു. അഭിനയത്തോടും ഭക്ഷണത്തോടും മദ്യത്തോടും വലിയ പ്രിയം. എന്നാൽ നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ ഒരിക്കലും ഒരു സുഹൃത്തിനെ പോലെ തന്നോട് പെരുമാറിയിട്ടില്ലെന്നാണ് രൺബീർ തന്റെ അച്ഛനെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം ഞങ്ങളോട് ഒച്ചയിട്ടിട്ടില്ല, ഒരിക്കൽ പോലും കൈയുയർത്തി സംസാരിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹത്തോട് ഒരിക്കൽ പോലും നോ പറഞ്ഞിട്ടില്ല. അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മുന്നിൽ തല താഴ്ത്തിയാണ് പലപ്പോഴും നിൽക്കാറുള്ളത്. പറയുന്നതെല്ലാം അനുസരിക്കും. അദ്ദേഹം എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നറിയാം. പക്ഷേ ഞങ്ങൾക്കിടയിൽ ഒരു അകലമുണ്ടായിരുന്നു. രൺബീറിന്റെ മാതാപിതാക്കൾ ഒരുപാട് വഴക്കിടും. അവർ തമ്മിലുള്ള വാഗ്വാദങ്ങൾ കേട്ടുകൊണ്ട് ഞാൻ കോണിപ്പടിയിൽ ഇരിക്കുമായിരുന്നു കുട്ടിക്കാലത്ത്. അക്കാലത്ത് ഒരു ബംഗ്ലാവിലായിരുന്നു താമസം. ആ കാലത്ത് ഏറെ സമയം രൺബീർ ചെലവഴിച്ചിരുന്നത് കോണിപ്പടിയിലായിരുന്നു. അയാൾ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട്. മാതാപിതാക്കൾ തമ്മിലുള്ള ഭിന്നത കാലം മുന്നോട്ടു പോയപ്പോൾ അവർ തന്നെ പരിഹരിച്ചു. അച്ഛന് അർബുദം വന്നപ്പോൾ അമ്മ വളരെ നന്നായി പരിചരിച്ചുവെന്നും രൺബീർ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഋഷി കപൂറിന് രക്താർബുദം സ്ഥിരീകരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ജീവനെടുത്തു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുപ്പതിന് rishi kapoor ഈ ലോകത്തോട് വിട പറഞ്ഞു. ഗോസിപ്പുകളിൽ പെടുകയും വിവാദമാവുകയും ചെയ്ത സംഭവങ്ങൾ ധാരാളമുണ്ട് രൺബീറിന്റെ വ്യക്തിജീവിതത്തിൽ. അതിൽ നടിമാരുമായുള്ള പ്രണയവും പ്രണയത്തകർച്ചയെക്കുറിച്ചുമെല്ലാം താരം പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്. ബോളിവുഡിലെ രണ്ട് മുൻനിര നായികമാരുമായുള്ള തന്റെ പ്രണയം തനിക്ക് കാസനോവ എന്ന പേര് ചാർത്തിക്കൊടുത്തുവെന്ന് താരം പറയുന്നു. എന്നെ വഞ്ചകനായി ചിത്രീകരിച്ചു. ഇപ്പോഴും അങ്ങനെ തന്നെ അറിയപ്പെടുന്നു. katrina kaifും deepika padukone ഉമാണ് താരം പറഞ്ഞ ആ നായികമാർ. ദീപികയുമായുള്ള രൺബീറിന്റെ പ്രണയബന്ധത്തിന് ഒരു വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. വേർപിരിഞ്ഞ ശേഷം താൻ ചതിക്കപ്പെട്ടുവെന്ന് രൺബീറിന്റെ പേരെടുത്ത് പറയാതെ തന്നെ ദീപിക അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. katrina kaifുമായി രൺബീർ പ്രണയത്തിലായതിനു ശേഷമാണ് ദീപികയുമായുള്ള ബ്രേക്കപ്പ്. ആറു വർഷത്തെ പ്രണയത്തിന് ശേഷം അതും ഒരു വഴിക്കായി. കത്രീനയും രൺബീറും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ നടൻ ranveer singhുമായി ദീപികയുടെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടൻ vicky kaushal കത്രീനയുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൺബീർ നടി alia bhattിനെയും വിവാഹം ചെയ്തു. ഇവർക്ക് റാഹ എന്ന പേരുള്ള ഒരു പെൺകുഞ്ഞാണ്.